ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ pazham കൊണ്ടുള്ളൊരു recipe യാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. pazham വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെള്ളം വെള്ളം വെച്ച് അതിലേക്ക് നമുക്ക് pazham വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. പഴമൊക്കെ വെച്ച് കൊടുത്ത് ഇനി അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. pazham വെന്തോ എന്ന് നോക്കാം. പഴമൊക്കെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരകിയെടുക്കാം. തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് ഏലക്കായ പൊടി ഇല്ലാത്തത് കാരണമാണ് ഞാൻ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്തുള്ളത്. ഇനി എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴത്തിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. എല്ലാ പഴത്തിൻ്റെയും തൊലി കളഞ്ഞെടുത്തിട്ട് അതിൻ്റെ നടുക്കിലുള്ള ആര് ഒന്ന് കളഞ്ഞെടുക്കുക. ആര് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഒന്ന് ഉടച്ചെടുക്കുന്നത്. പഴമൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. പഴമൊക്കെ ദേ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ അരിപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തപ്പോൾ അതിൽ പൊടിയുടെ അളവ് കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് നല്ല കുഴച്ച് നമ്മൾ കയ്യിലൊട്ടാത്ത രീതിയിൽ നല്ല കുഴച്ച് നല്ല മാവ് നല്ല പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിൽ നിന്നും കുറേശ്ശെ മാവെടുത്ത് കയ്യിലേക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും ശർക്കരയും ഏലക്കായും ചേർത്തത് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് റൗണ്ട് ഷേപ്പിലാക്കി മാറ്റുക. അതുപോലെ തന്നെ എല്ലാതും അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിന് അതിനായിട്ട് അതൊന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. പഴത്തിൻ്റെ recipe ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള നല്ല ഉണ്ട ബോൾ, കുഞ്ഞു കുഞ്ഞു ബോൾസാണ്. നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ രുചിയൂറും പഴത്തിൻ്റെ recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.